ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു purchasing video ആണ് ഇടുന്നത്. കടയുടെ നെയിം Cordoba Square എന്നാണ്. അവിടെ stationery, footwear, sports items, kitchen appliance, jewellery, പിന്നെ കോസ്മെറ്റിക്സ്, ഗിഫ്റ്റ്സ്, പിന്നെ ചെടിച്ചട്ടിയുണ്ട്, ചട്ടികളുണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു കടയാണ്. ബാഗ്, കുട്ടികൾക്ക് സ്കൂൾ, പിന്നെ ബോട്ടിൽ, സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട പേപ്പേഴ്സ്, കാര്യങ്ങൾ, പാത്രങ്ങൾ എല്ലാം ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, നല്ലൊരു കടയാണ്. കാരണം എല്ലാ സാധനങ്ങളും ഉള്ളതുകൊണ്ട് ഈ കുറച്ച് നാളേ ആയുള്ളൂ ഇത് ആരംഭിച്ചിട്ട്. നല്ല പാത്രങ്ങളൊക്കെ പുതിയ വേറെ, അതുപോലെ മിതമായ നിരക്കേ ഉള്ളൂ. നല്ല തലയിൽ കുത്തുന്ന ക്ലിപ്പുകൾ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടതൊക്കെ കൊള്ളാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ക്ലിപ്പുകളാണ്. വലിയ വിലയൊന്നുമില്ല. എന്നാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മുടെ നല്ല അടിപൊളി കമ്മലുകൾ, എല്ലാ ടൈപ്പ് ഐറ്റംസുകളും. ക്ലിപ്പ് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അതുപോലെ ജസ്റ്റ് ചുമ്മാ ഒന്ന് കയറിയതാണ്. അപ്പോൾ നമുക്കാവശ്യമുള്ള സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്. നല്ല മാലകളുണ്ട്, കമ്മൽ, മോതിരങ്ങൾ, കുറേ വെറൈറ്റി വെറൈറ്റി ടൈപ്പ് ഐറ്റംസുകളും ക്യൂടെക്സ് തന്നെയാണെങ്കിലും ഒരുപാട് വളകളുണ്ട്. വളകളൊക്കെ ഞാൻ മറ്റുള്ള കടയിൽ കാണാത്ത കുറേ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. കമ്മലിൻ്റെ ആയാലും, കാരണം നമുക്കവിടെ വളകളൊക്കെ പല ടൈപ്പ്, കുഞ്ഞുങ്ങളുടെ ഇതും പിന്നെ ഏതൊരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെയും ഞാൻ ചോദിച്ച കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ വരെയും ആ കടയിലുണ്ട്. നല്ലൊരു രസമുണ്ട്. അതായത് ഈ കട വരുന്നത് റോഡുവിളയിലാണ്. റോഡുവിളയിൽ നമ്മുടെ അൽഷിഫ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് വരും. ചെറിയൊരു ക്ലിനിക്കുണ്ടല്ലോ അൽഷിഫ, അതിൻ്റെ അടുത്തായിട്ട് വരുന്ന കടയാണ്. പിന്നെ അതിൻ്റെ അടുത്ത് നമ്മുടെ Kerala gramin bank. ഇതിൻ്റെ അടുത്തായിട്ടാണ്, തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഇതൊരു പിന്നെ അവിടുത്തെ ഒരു മോളാണ്, ബില്ലൊക്കെ അടിച്ചു തന്ന മോളാണ്. കണ്ടോ, ഇതായിട്ടാണ് കടയുടെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ ഈ ചെടിച്ചട്ടിക്ക് 95 രൂപയേ ഉള്ളൂ. നമുക്ക് നാലഞ്ച് ചട്ടിയൊക്കെ എടുക്കുമ്പോൾ ഒരു 90 രൂപയ്ക്ക് തരും. പിന്നെ ചൂലുകൾ, പിന്നെ നമ്മളെ ഈ എച്ചം വല പിടിക്കുന്ന ആ ടൈപ്പുള്ള ചൂല് എല്ലാം ഉണ്ട്. പിന്നെ ഇത് നമുക്ക് വണ്ടിയിലൊക്കെ തൂക്കിയിടാനും പറ്റുന്നത്, പിന്നെ ഡെക്കറേറ്റ് ചെയ്യുന്ന ഐറ്റംസ്, പിന്നെ നമുക്ക് പേപ്പർ. ഇതാ ഞാൻ പറഞ്ഞത് ചെടിച്ചട്ടിയുടെ കാര്യം. ചെടിച്ചട്ടി മേളിലും കുറേ ഐറ്റമുണ്ട്, ചട്ടി അല്ലാതെ ചട്ടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സ്കൂൾ ക്ലാസ്, സ്കൂളിലത്തെ തുറക്കുന്ന ആവശ്യമുള്ള പശ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഇപ്പം നമുക്ക് വീട്ടിലെ ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള സാധനങ്ങളുണ്ട്, പഠിക്കുന്ന ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാൻ കിട്ടും. അപ്പം ഞാൻ നോക്കിയിട്ട് മിതമായ നിരക്കേ ഉള്ളൂ. എടുത്തപ്പോൾ അതിൻ്റെ ബോളുകൾ കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞുങ്ങളെ കൊണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങുമ്പോൾ ബോൾ അവരെ കയ്യിലിരിക്കും. കളിപ്പാട്ടങ്ങളൊക്കെ ഒരുപാട് ടൈപ്സ് വെറൈറ്റി കളിപ്പാട്ടങ്ങളുണ്ട്.
അതുപോലെ കോസ്മെറ്റിക് ഐറ്റംസും അതുപോലെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ലിക്വിഡ്സ്, പാത്രങ്ങൾ തേക്കുന്നത്, കളിപ്പാട്ടങ്ങൾ പല ടൈപ്പും പല ടൈപ്പിലുള്ള, അതായത് ഓരോ റേഞ്ചിലുള്ള കുഞ്ഞുങ്ങൾക്ക് കളിക്കത്തക്ക രീതിയിലുള്ള ടോയ്സുകളുണ്ട്. കണ്ടോ, ഇതെല്ലാം ഉള്ളതാണ്. പിന്നെ പഠിക്കുന്ന കുഞ്ഞു കുട്ടികൾക്ക് നമുക്ക് ആദ്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന GK അങ്ങനെയുള്ള കുറേ പിക്ചർ കാണിച്ചു കൊടുക്കുന്ന ഉള്ള ടൈപ്പുള്ളതുമുണ്ട്. പിന്നെ ബമ്മീസുകളുണ്ട്. ഇത്രയൊക്കെയാണ്. ഇത് ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു മിതമായ നിരക്കിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ ഒരു എന്ന് വെച്ചാൽ നമ്മുടെ ലൊക്കാലിറ്റിയിൽ ഇങ്ങനൊരു കട വന്നത് നല്ലതാണ്. കാരണം പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്കൂളിൽ ഓരോ ഇടയ്ക്ക് വരുമ്പോഴത്തേന് ആണ്ടെ കളർ പേപ്പേഴ്സ് ഉണ്ടല്ലോ, ആ കളർ പേപ്പേഴ്സിന് തന്നെ എല്ലാം കൂടെ എടുത്തപ്പോൾ ഒരു കവർ എടുത്തപ്പോൾ 180 രൂപ. അത് ഒരുപാടുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു പേപ്പറിന് ഏതാണ്ട് 5 രൂപയോ അങ്ങാണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയിട്ട് മിതമായ നിരക്കേ ഉള്ളൂ. നല്ല ബാഗുകളൊക്കെ ആയാലും പല വെറൈറ്റി ബാഗ്സ് ഉണ്ട്, കുടകളുണ്ട്. ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് നല്ല ഒരു ആംബിയൻസ്. ഞാനിവിടെ കയറിയത് കൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ എടുത്തത്, അല്ലാതെ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല. അപ്പം നല്ല എനിക്കിഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം നിങ്ങൾക്ക് അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ, താല്പര്യമുള്ളവരാണെങ്കിൽ പോയി പർച്ചേസ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം അടാ യാസുമോനൊക്കെ ഇവിടെ ഓടി നടന്ന് അവനിഷ്ടമുള്ള ടൈപ്പുള്ള പേനകളൊക്കെ എടുത്തു. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി പർച്ചേസ് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you. Video wind up ചെയ്താലും ഞാൻ കുറച്ച് ഐറ്റംസ് കൂടെ കാണിച്ചു തരാം. അതെ, ക്ലിയറായിട്ട് എടുത്തിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല അടിപൊളി ഐറ്റംസാണ്, നോക്കി നോക്കൂ. വ്യക്തമായിട്ട് എടുത്തില്ലായിരുന്നു, അപ്പം വ്യക്തമായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇത്. യാസുമോ പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണ്. യാസുമോന് ഇഷ്ടപ്പെട്ട്, അതുകൊണ്ട് യാസുമോൻ പറഞ്ഞ് അമ്മച്ചി ഇങ്ങനെ ഒന്ന് എടുത്തു നോക്കാൻ. നല്ല വ്യക്തമായിട്ട് എടുത്താൽ മറ്റേ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എടുത്തേല്ലേ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട ഐറ്റംസാണ് അവൻ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞെടുക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.